കനിവ് കൊളവയൽ പ്രവാസി കൂട്ടായ്മ സംഘടിപ്പിച്ച വിദ്യാഭ്യാസ അവാർഡ് ദാനവും കുടുംബ സംഗമവും ശ്രദ്ധേയമായി. സമാപന സമ്മേളനം Kasaragod ഡിവൈഎസ്പി സി.കെ. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ജീവകാരുണ്യ മേഖലയിൽ സമാനതകളില്ലാത്ത വിവിധങ്ങളായ സേവന പ്രവർത്തനങ്ങൾ നടത്തി നാടിന്റെ അഭിമാനമായി മാറി ശ്രദ്ധേയമായ കനിവ് പ്രവാസി കൂട്ടായ്മ കൊളവയലിലൊരുക്കിയ വിദ്യാഭ്യാസ അവാർഡ് ദാനവും ഒരു പകലിനെ മുഴുവനും ഉല്ലാസഭരിതമാക്കിയ കുടുംബസംഗമവും ശ്രദ്ധേയമായി. ഞായറാഴ്ച രാവിലെ മുതൽ വൈകിട്ട് വരെ നടന്ന കുടുംബസംഗമത്തിൽ വിവിധയിനം കലാപരിപാടികളും അരങ്ങേറി. കൊളവയൽ ലേക്ക് മിത്ര ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച കുടുംബമേളയുടെ ഉദ്ഘാടനം കനിവ് കൊളവയൽ പ്രസിഡന്റ് പാലക്കി അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ സുറൂർ മൊയ്തു ഹാജി അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് ഷാഹിദ് ഖിറാഅത്ത് അവതരിപ്പിച്ചു. മാട്ടൂൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അധ്യാപികയുമായ ഫാരിസ മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. തുടർന്ന് വിവിധങ്ങളായ കലാകായിക മത്സരങ്ങൾ അരങ്ങേറി. സംഘാടക സമിതി ജനറൽ കൺവീനർ മൊയ്തു ഹാജി സ്വാഗതം പറഞ്ഞു. വൈകിട്ട് നടന്ന സമാപന സമ്മേളനം Kasaragod ഡിവൈഎസ്പി സി.കെ. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പാലക്കി അബ്ദുൽ റഹ്മാൻ ഹാജി അധ്യക്ഷനായി. കനിവ് കൊളവയൽ ഉപദേശക സമിതി ചെയർമാൻ സുറൂർ മൊയ്തു ഹാജി വിശിഷ്ട വ്യക്തികളെ പരിചയപ്പെടുത്തി. 72 വിദ്യാർത്ഥികൾക്ക് ഏർപ്പെടുത്തിയ വിദ്യാഭ്യാസ അവാർഡ് ദാനം പാലക്കി സി കുഞ്ഞഹമ്മദ് ഹാജി നിർവഹിച്ചു.
നമ്മൾ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്ന കാര്യത്തിൽ നമ്മൾ സഹോദരിമാരാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്നാണ് ഞാൻ പറഞ്ഞതിൽ മനസ്സിലാകുന്നത്. കാരണം വെച്ചാൽ മറ്റേ ആണുങ്ങൾക്കാണെങ്കിൽ പല തിരക്കിന്റെ ഇടയിലും അത് അത്രയും ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല. നമുക്ക് പിന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്പാദ്യം വിദ്യാഭ്യാസമാണ്. കാരണം അതൊരിക്കലും നഷ്ടപ്പെട്ടു പോയില്ല.
ID കാർഡിന്റെ വിതരണം കൊളവയൽ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് സി സുലൈമാൻ ഹാജിയിൽ നിന്നും മുഹമ്മദ് കല്ലൂരാവി ഏറ്റുവാങ്ങി. P P Ayisha, K A Muhammad Kunhi, Kothikal Hasan Haji, C H Ashraf, Arif Kothikal, Abubakar Pallivayal, B M Muhammad Kunhi, K P Haneefa, C A Abdul Kareem, Kolavayal Muhammad തുടങ്ങിയവർ സംസാരിച്ചു. കനിവിന്റെ 300-ൽ പരം കുടുംബങ്ങളിൽ നിന്നായി കുടുംബിനികൾ ഉൾപ്പെടെ 600-ഓളം പേർ കുടുംബസംഗമത്തിൽ പങ്കാളികളായി. കനിവ് കൊളവയൽ ജനറൽ സെക്രട്ടറി പി പി ബഷീർ സ്വാഗതവും ഫിനാൻസ് സെക്രട്ടറി ഹബീബ് കൊളവയൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.